എല്ലാവർക്കും സ്ഥലം മാറ്റമെന്ന നിബന്ധന നടപ്പാക്കാതെ bevco. ചില ജീവനക്കാർക്ക് മാത്രം സ്ഥിരമായി സ്ഥലം മാറ്റമില്ല. പരാതി ഉയർന്നതോടെ ട്രാൻസ്ഫർ മാനദണ്ഡം പുറത്തിറക്കിയിരിക്കുകയാണിപ്പോൾ ബിവറേജസ് കോർപ്പറേഷൻ. എല്ലാവർക്കും ട്രാൻസ്ഫർ ബാധകമാക്കി ഉടൻ ഉത്തരവിറങ്ങും. ഒരു സ്ഥലത്ത് മൂന്ന് വർഷം ജോലി ചെയ്താൽ ട്രാൻസ്ഫർ പോയിന്റ് ആകും. ട്രാൻസ്ഫർ ക്രമീകരണം സോഫ്റ്റ്വെയർ വഴി സജ്ജമാക്കാനും തീരുമാനം. സുനിഷ അയലൂർ നമുക്കൊപ്പം ചേരുന്നു. Good evening Sunisha Ayalur. ചിലരൊക്കെ ചില പോയിന്റുകളിൽ കാലങ്ങളായി ഇരിക്കുകയാണ്. വിരമിക്കുമ്പോൾ മാത്രമായിരിക്കും ആ കസേരയ്ക്കൊന്ന് ഇളക്കം തട്ടുക. ആ കളിയൊന്നും ഇനി നടക്കില്ല എന്നാണോ?
ഉറപ്പായിട്ടും സുജയ, അങ്ങനെ തന്നെയാണ്. കാരണം ഈ ബെവ്കോയിലെ ഈ നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് കൂടുതൽ ആളുകൾ ഒരേ സ്ഥലത്ത് തന്നെ തുടരുന്നു, മറ്റ് ചില ആളുകൾ ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നു, അങ്ങനെ ഒരു പരാതി നേരത്തെ തന്നെ ഉയർന്നിരുന്നു. പലരും ഈ പരാതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി എം ഡി അടക്കം കാണുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് പുതിയൊരു ട്രാൻസ്ഫർ നോംസ് ഏതായാലും ബെവ്കോ ഇറക്കാനായി പോവുകയും ചെയ്യുന്നത്. അതായത് ചില മാനദണ്ഡങ്ങൾ പൂർണ്ണമായും ഒരു മൂന്ന് വർഷത്തേക്ക് ഒരു സ്ഥലത്ത് ജോലി ചെയ്താൽ ഒരു ട്രാൻസ്ഫർ പോയിന്റ് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ എല്ലാ ആളുകൾക്കും ഈ ട്രാൻസ്ഫർ ബാധകമാകുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിലൊപ്പം തന്നെ ചില മാനദണ്ഡങ്ങൾ, ചിലർക്ക് ഈ പ്രഗ്നന്റ് ലേഡീസ് ഉണ്ടെങ്കിൽ, മറ്റ് വിദ്യാഭ്യാസ ആവശ്യത്തിനുള്ളത്, മറ്റേതെങ്കിലും തരത്തിൽ ആരോഗ്യ പ്രശ്നങ്ങളുള്ള അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ തന്നെയും ഇളവ് നൽകുന്നുണ്ട്. അങ്ങനെ പത്ത് പന്ത്രണ്ടോളം മാനദണ്ഡങ്ങൾ, ഇളവ് എങ്ങനെ നൽകാം, ആർക്കൊക്കെ ട്രാൻസ്ഫറിന്റെ മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയും ഈ നോംസിൽ കൃത്യമായി പറയുന്നുണ്ട് എന്നതാണ്. അതൊരു പത്ത് പന്ത്രണ്ടോളം കാര്യങ്ങൾ അതിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും ട്രാൻസ്ഫറുകൾ നടക്കുക എന്നതാണ്. അതായത് ഒരാൾക്ക് ട്രാൻസ്ഫർ നടക്കാതിരിക്കുകയോ ഒരാൾക്ക് നിരന്തരമായി ട്രാൻസ്ഫർ ഉണ്ടാവുകയോ ഒന്നും ചെയ്യുന്നൊരു സ്ഥിതി ഇനി ഈ ബെവ്കോയിൽ ഉണ്ടാകില്ല എന്നതാണ് സി എം ഡി ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നത്. അതിന്റെ പശ്ചാത്തലത്തിൽ നേരത്തെ തന്നെ ഈ വിഷയം ഉയർന്ന ഉടനെ തന്നെ ഈ തൊഴിലാളി സംഘടനകളുമൊക്കെയായി യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിൽ പൂർണ്ണമായും എല്ലാവരും ഈ തീരുമാനത്തോട് യോജിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന്റെ പശ്ചാത്തലത്തിലാണ് നിലവിൽ അങ്ങനെ ഒരു ട്രാൻസ്ഫർ നോംസ് ഇറക്കുകയും ചെയ്തിട്ടുള്ളത്. ഉടൻ തന്നെ ഈ ഉത്തരവിറങ്ങുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രധാനപ്പെട്ട കാര്യം, ഇതിലൊരു സോഫ്റ്റ്വെയർ സംവിധാനം കൂടി വരുന്നു എന്നുള്ളതാണ് സുജി.
ഉത്തരവിറങ്ങിയാലും സുനിഷ, അതിൽ അറിയേണ്ടത് ചിലർക്ക് ഈ ട്രാൻസ്ഫർ ഓർഡർ ബാധകമാകാതെ തുടരുമോ എന്നതാണ്.
അതായത് ഏതെങ്കിലും തരത്തിൽ
മൂന്ന് വർഷം തുടർച്ചയായി ജോലി ചെയ്തു കഴിഞ്ഞാൽ ട്രാൻസ്ഫർ എന്നുള്ള മാനദണ്ഡം ബാധകമാകാതിരിക്കുന്ന ആളുകൾ, അവർക്ക് ആ സംരക്ഷണം തുടരുമോ എന്നത് കൂടി നമുക്ക് നിരീക്ഷിക്കേണ്ടി വരും അല്ലേ സുനിഷ?
ഉറപ്പായിട്ടും നിരീക്ഷിക്കേണ്ടി വരും സുജയ. അതുകൊണ്ടാണ് ഇതിനൊരു സോഫ്റ്റ്വെയർ സംവിധാനത്തിലൂടെ ട്രാൻസ്ഫർ എന്ന രീതിയിലേക്ക് കൂടി കാര്യങ്ങൾ പോകുന്നത്. അങ്ങനെ ഒരു സംവിധാനം കൂടി ഡെവലപ്പ് ചെയ്യുന്ന തിരക്കിലാണ് ബെവ്കോ എന്നുള്ളതാണ്. അതായത് ഈ ട്രാൻസ്ഫറിന് അപേക്ഷിക്കേണ്ടവർ, ഇത് മൂന്ന് വർഷമായി ട്രാൻസ്ഫർ പോയിന്റിലേക്ക് നിൽക്കുന്ന ആളുകളുടെ പേരുകൾ ഈ സോഫ്റ്റ്വെയറിൽ അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് അവർക്ക് പോകേണ്ട, ചില ആളുകൾക്ക് ഇപ്പോൾ ആര്യനാട് ബെവ്കോയുടെ ഭാഗത്തായിട്ടാണ് ജോലി ചെയ്യേണ്ടതെങ്കിൽ അവർ കൃത്യമായി ഈ ആര്യനാട് എന്നൊരു പോയിന്റ് വെക്കുമായിരിക്കും. അങ്ങനെ ഈ സോഫ്റ്റ്വെയറിൽ കൃത്യമായി ഈ ഭാഗത്തേക്ക് ട്രാൻസ്ഫറിന് ആവശ്യപ്പെട്ടവർ, അങ്ങനെ ഒരു കൃത്യമായ രേഖകളും നമ്പർ ഇട്ടുകൊണ്ടുള്ള പേരുകളും വരുമെന്നുള്ളതാണ്. അങ്ങനെ ഈ സോഫ്റ്റ്വെയർ തന്നെ ഈ മാനദണ്ഡങ്ങൾ പരിശോധിച്ചുകൊണ്ട് ആളുകളുടെ പ്രയോറിറ്റി ലിസ്റ്റ് നിശ്ചയിക്കുമെന്നുള്ളതാണ് നിലവിൽ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരു സോഫ്റ്റ്വെയർ സംവിധാനം ഡെവലപ്പ് ചെയ്യുന്ന തിരക്ക്.
ഓക്കെ, എന്തായാലും ഈ മാനദണ്ഡം പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് നമുക്ക് കണ്ടറിയാം. പരാതികൾ ധാരാളം ഉയർന്നതാണ്. ട്രാൻസ്ഫർ മാനദണ്ഡം അത് എല്ലാവർക്കും ഏകീകരിച്ച രീതിയിൽ നടപ്പാക്കാൻ bevco ഇപ്പോൾ തയ്യാറായിരിക്കുന്നു എന്നുള്ളതാണ് ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന്.